രാജ്യത്തെ ഓർത്ത് ലജ്ജിക്കുന്നു, നായ്ക്കളെ ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തകരുകയാണ്, പൊട്ടിക്കരഞ്ഞ് നടി സദ. നമ്മളെല്ലാവരും വളരെയധികം ഇഷ്ടത്തോടെ കാണുന്ന ഒരു നടിയാണ് സദ. എനിക്കവരെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷേ അവരുടെ ഈ അഭിപ്രായത്തോടെ എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ അതിനെ കടിച്ചു കീറി, ചെവിയൊക്കെ കടിച്ചു കീറി അതുങ്ങളെ ഛിന്ന ഭിന്നമാക്കി അതുങ്ങളെ ജീവൻ എടുത്ത കുറെ തെരുവ് നായ്ക്കളെ കുറിച്ചാണ് ഈ സദ പറയുന്നത് കേട്ടോ. അയ്യോ, തെരുവ് നായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കരുതേ, അടയ്ക്കുന്നത് ഓർക്കുമ്പോൾ എൻ്റെ നെഞ്ചു പിടയുകയാണ്, എനിക്കിതൊന്നും താങ്ങാൻ പറ്റത്തില്ല, ഇതാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ സുപ്രീം കോടതി ഒരു പ്രധാനപ്പെട്ട ഉത്തരവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡൽഹിയിലെ തെരുവു നായ്ക്കളെ എല്ലാം 8 ആഴ്ചക്കുള്ളിൽ ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. എൻ്റെ അഭിപ്രായത്തിൽ അത് വളരെ നല്ല കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ ഇവിടെ ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണമേറ്റ് ജീവൻ പോയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അതായത് ഓരോ അമ്മമാരും മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളെ വളരെ പ്രതീക്ഷയോടെയാണ് സ്കൂളിലേക്ക് അയക്കുന്നതും അവരെ വളർത്തുന്നതും, അവർക്ക് വേണ്ടി പൈസ ചെലവഴിച്ച് കഷ്ടപ്പെട്ട് അവരെ ഒരു പരുവമാക്കി കൊണ്ടുവരുമ്പോൾ ഈ തെരുവ് നായ്ക്കളുടെ വൃത്തികെട്ട ആക്രമണം കാരണം ആ കുഞ്ഞുങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോകുന്നത് കണ്ടതാണ് നമ്മൾ. പക്ഷേ നമ്മളെല്ലാവരും പറയുന്നു നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കേ, തെരുവ് നായ്ക്കളുടെ ആക്രമണമേറ്റ് എന്തെങ്കിലും പറ്റിയ ഒരു സംഭവം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. അവിടെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. നമ്മുടെ നാട്ടിലേക്ക് കുട്ടികൾ ലീവിന് വരുമ്പോഴും അതുപോലെ മറ്റു കാര്യങ്ങൾക്കായിട്ട് വരുമ്പോൾ അവർക്ക് പേടി. എന്താണ് അവർ പറയുന്നത്? തെരുവ് നായ്ക്കളുടെ ആക്രമണം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. രാവിലെ നമുക്ക് നടക്കാൻ പോകാൻ പറ്റത്തില്ല. നടക്കുമ്പോൾ 3, 4, 5, 8 പട്ടികൾ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പൊ ഇതുപോലുള്ള പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ വല്ലാതെ ഉഴറുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മുടെ നടി സദ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നേക്കുന്നത് കേട്ടോ. അതായത് അവര് പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അതായത് ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് വരുന്ന നായ്ക്കളെ ഷെൽട്ടറുകളിലേക്ക് ഒരിക്കലും മാറ്റാൻ കഴിയില്ലെന്നാണ് സദ പറയുന്നത്. ഇവയെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ ഒരു തീരുമാനമെന്നും ഇതൊരിക്കലും അംഗീകരിക്കാനില്ലെന്നും നടി പറയുന്നു. നടി അങ്ങനെ പൊട്ടിക്കരഞ്ഞ് പറയുവാണ്. നടിക്ക് അങ്ങനെ എന്ത് വേണേലും പറയാം. എന്നാ നടിയൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലെ തെരുവുനായ്ക്കളുടെ ആക്രമണം കൊണ്ട് കുട്ടികൾക്ക് പ്രശ്നമുണ്ടായപ്പോൾ എന്തുകൊണ്ട് ഇവർ രംഗത്ത് വന്ന് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? ഇവരെന്തെങ്കിലും ഒരു പരിരക്ഷ കൊടുത്തോ? ഇവരാ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ എത്തിയോ? ഇവരാ വീട്ടിൽ വന്നോ? ഇല്ല. ഇവര് എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ഇവർക്ക് തെരുവ് നായ്ക്കളോട് അധികം ഇഷ്ടമുണ്ടായിരിക്കാം, നായ്ക്കളെ ഇഷ്ടമായിരിക്കാം. അപ്പൊ അവരവരുടെ ഭാഗം മാത്രമേ പറയൂ. ഇവരെന്തുകൊണ്ട് മറ്റുള്ളവരുടെ വേദന ഇവർ കാണുന്നില്ല? നടിമാരെ സംബന്ധിച്ചെന്ന് വെച്ചാൽ അവർക്ക് നല്ല ഒന്നെങ്കിൽ വരുമാനമുള്ളവരാണ്, അവരുടെ വീട്ടിൽ തന്നെ ഓട്ടോമാറ്റിക് സാമ്പത്തികമുള്ള ആൾക്കാരാണ്. അവർക്കൊന്നും അധികം പട്ടിശല്യം ഒന്നും ഏക്കത്തില്ല. കാരണം അവരൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ടോട്ടലി വ്യത്യാസമാണ്, അല്ലേ? അവരിപ്പം അവർക്ക് ഇഷ്ടമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോകാവുന്ന ആൾക്കാരാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അവരുടെ വീട്ടിൽ തന്നെ കോമ്പൗണ്ടിൽ തന്നെ നടക്കാനുള്ള സ്ഥലം വരെ ഇപ്പോഴത്തെ കാലത്ത് ഉണ്ട്. അല്ലെ, എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെ പല പല ഫെസിലിറ്റീസൊക്കെ ആയിട്ട് ജീവിക്കുന്നതാണ് ഈ നമ്മുടെ നാട്ടിലെ നടിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ഈ പാവങ്ങളായ പാവങ്ങൾ, അതായത് ആലപ്പുഴയിലൊക്കെ പോയി കഴിയുമ്പോൾ ചെറിയ കുടിലുകളിലൊക്കെ താമസിക്കുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളെയാണ് ഇന്നാൾ പട്ടി കടിച്ചു പറിച്ചത്. അപ്പോൾ അതുപോലത്തെ ആൾക്കാരെ ഒന്നും ഇവർക്ക് അത്രമേൽ അറിയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും അവനവന്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുമ്പോൾ മാത്രമേ അതിന്റെ തിക്ത അനുഭവം, അതിന്റെ വേദന എന്താണെന്ന് അറിയത്തുള്ളൂ. ഇവർക്കൊക്കെ ഇവരുടെ പെറ്റ്സ് ആണ്, അല്ലെ ഇവർക്ക് അത്രമാത്രം തെരുവുനായ്ക്കളെ ഇഷ്ടമാണെന്ന് പറയുന്ന ഇവരെ എന്തുകൊണ്ടാണെന്നാ പിന്നെ ഇതിനെയൊക്കെ എന്തുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കി ഇവരെ അടയ്ക്കട്ടെ, എന്നിട്ട് അവർ സംസാരിക്കട്ടെ. ഇതിനെയൊക്കെ ഈ തെരുവിൽ കൂടെ ഓടി നടക്കുമ്പോൾ തെരുവിൽ കൂടി ഓടി നടക്കാൻ നമുക്ക് അനുവദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു സ്ട്രിക്റ്റ് റൂൾ കൊണ്ടുവരാന്ന് വെച്ചോ, അപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാവരുടെ കൂടി. പിന്നെ അത് നടപ്പാക്കാൻ പറ്റാതെ വന്നിട്ട് അതങ്ങ് മാറ്റും. ഏത് കേസ് എടുത്തു കഴിഞ്ഞാലും എല്ലാം എന്തെങ്കിലും ഒന്ന് കാര്യം നല്ലതായിട്ടൊരു കാര്യം പറയാൻ വരുമ്പോൾ അത് വേണ്ട എന്ന് വെച്ച് കുറേ പേര് പ്രതിഷേധത്തിന് വരും. പക്ഷേ ഇതൊന്നും നമ്മുടെ സുപ്രീം കോടതി ഇനിയും കേൾക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ തെരുവുനായ്ക്കളുടെ ആക്രമണം കാരണം. ഇപ്പോഴും ആൾക്കാർക്ക് പേടിയാണ് വെളിയിൽ ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ നമ്മളിതിനെ ഒരിക്കലും കൂട്ടി നിൽക്കാൻ പാടില്ല. ഇവർക്കൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകാം. ഇത് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ വേറെ കുറേ പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരാണ് ഇതിന്റെ എല്ലാം പിന്നിൽ കിടന്ന് കളിക്കുന്നത്. അവസാനം അവരെ ഈ ദുഃഖവും നീറി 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 അവരുടെ മക്കളെ ഓർത്ത് അവരിങ്ങനെ കഴിഞ്ഞു പോകും. ഇവരാരും അവരുടെ കൂടെ കാണത്തുമില്ല. അതുകൊണ്ട് സുപ്രീം കോടതി ചെയ്ത ഈ ഒരു നല്ല കാര്യത്തെ നമ്മളെല്ലാവരും അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയെ പേവിഷബാധ ഏറ്റ ഒരു തെരുവ് പട്ടിയിൽ നിന്ന് ആക്രമണം ഉണ്ടായി. ആ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ അവസ്ഥയിൽ സുപ്രീം കോടതി എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തത് നമ്മളെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് 8 ആഴ്ചയാണോ എത്ര ആഴ്ചയാണോ അതിനുള്ളിലുള്ള ആഴ്ചകളെടുത്ത് എത്രയും പെട്ടെന്ന് ഷെൽട്ടറുകളിലേക്ക് ഇതിനെ മാറ്റണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ച് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശക്തമായ നടപടി ഉണ്ടാക്കി ഈ കാര്യം നടപ്പിലാക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ സുപ്രീം കോടതി പറഞ്ഞേക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നായ്കളെ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവയെ തെരുവിലേക്ക് വിടരുതെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. തെരുവ് നായ്ക്കളെ മാറ്റുന്നതിൽ വീഴ്ചയുണ്ടായാൽ കടുത്ത നടപടി നേരിടുമെന്നും ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട്.